ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. നല്ല മഴയായിരുന്നു കേട്ടോ. മഴ കഴിഞ്ഞ് ഇതാ ഇപ്പോൾ വെയിലാണ്. പിന്നെ അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വരികയാണ്. അപ്പോൾ ഒരു വീഡിയോ എടുക്കാൻ നേരം ഇതാ മോളിതാ ഓളങ്ങനെ കാണിച്ച് പോവുകയാണ്. അതിൻ്റെ ഇടയിൽ വണ്ടി കാര്യങ്ങൾ റോഡ് സൈഡിലൂടെ പോകുമ്പോഴേ വണ്ടിൻ്റെ. പിന്നെ വേറെന്താണ്, കുറേ ആയിട്ടൊരു വ്ളോഗൊക്കെ ചെയ്തിട്ട് ഞാൻ ജസ്റ്റ് ഒരു വ്ളോഗായിട്ട് ചെയ്യാനും കൂടി കരുതി. ഇതാണ് അവസ്ഥ. നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഏരിയയാണേ. അപ്പോൾ ഇതാ ദോമോൾക്ക് വയറുവേദനയായിരുന്നു. അപ്പോൾ കാണിച്ചു, ഡോക്ടറെ കാണിച്ചു. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് വരികയാണ്. അപ്പോൾ ഇതരേ മഴയായിരുന്നു. അപ്പോൾ മഴ കഴിഞ്ഞപ്പോൾ വെയിലായപ്പോൾ കുറച്ചേരം നടക്കാമെന്ന് കരുതി. അപ്പോൾ അതരെ വണ്ടിയിലായിരുന്നു. വണ്ടിയിൽ നിന്ന് കഴിഞ്ഞ് വീട്ടിലേക്കൊന്ന് നടക്കുകയാണ്. ഇതാണ്. പിന്നെ വേറെന്താണ്, നിങ്ങളെല്ലാവരും വീട്ടിലൊക്കെ മഴ ഉണ്ടോ നാട്ടിൽ? വെയിലുകൊണ്ടേ കണ്ണ് തുറക്കാൻ വയ്യ, മുഖത്തേക്ക് ഇങ്ങോട്ട് വെയിലറച്ചിട്ട്. പിന്നെ അതുപോലെ മഴയായ നല്ല മഴ, വെയിലറച്ച നല്ല വെയിൽ. പക്ഷെ വെയിലിന് നല്ല ശക്തി ഉണ്ട് കേട്ടോ, നല്ല ചൂടാ. ഇതാ വന്നു കഴിഞ്ഞാൽ മില്ലിലേക്ക് പോവുകയാണേ. അപ്പോൾ മില്ലിൽ ഗോതമ്പ് പൊടിക്കാൻ പൊടിപ്പിക്കാൻ കൊടുത്തിരുന്നേ. ഇപ്പോൾ വാങ്ങിച്ചിട്ട് വേണം കേട്ടോ വീട്ടിലേക്ക് പോകാൻ. അപ്പോൾ ഇതാ ഇവിടെ എത്തി, മില്ലിലെത്തിട്ടോ, ഞാൻ വാങ്ങിക്കട്ടെ. അങ്ങനെ ഗൈസ് ഞാൻ ഇതാ മിറ മില്ലിലെത്തിട്ടോ. അങ്ങനെ പൊടിപ്പിച്ച് വെച്ചിട്ട് തോന്നുന്നുണ്ട്, ഇവിടെ ആളുണ്ട്. ഉച്ച സമയമാണ്, ഇനി പൂട്ടിട്ടൊന്നുമില്ലായിരുന്നു. പിന്നെ അപ്പം ഇതാ ഞാൻ ഗോതമ്പായിരുന്നു കേട്ടോ പൊടിപ്പിക്കാൻ കൊടുത്തിരുന്നത്. അങ്ങനെ ഗോതമ്പ് പൊടിച്ച് വെച്ചിരുന്നു കേട്ടോ. അങ്ങനെ വാങ്ങിച്ചു. ഇവിടെ മല്ലി, മുളക്, അതേപോലെ കൊപ്പര, പിന്നെ അങ്ങനെ ഒരുപാടുണ്ട്, സാമ്പാർ പൊടി, അങ്ങനെ എല്ലാം പൊടിക്കിട്ടോ ഈ മില്ലിൽ. പിന്നെ അതേപോലെ നമ്മൾ കൊപ്പര തേങ്ങ കൊടുത്താൽ മതി കേട്ടോ. പിന്നെ വെളിച്ചെണ്ണ ആക്കി ഒരു ഉണക്കി ആട്ടി തരും കേട്ടോ. അങ്ങനത്തെ സിസ്റ്റമൊക്കെ ഉണ്ട് ഇവിടെ. ഏതായാലും നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെ ആയതുകൊണ്ട് നമുക്ക് നല്ല സുഖമായിട്ട് പോകാനൊക്കെ, ആരും കാത്തിക്കൊന്നും വേണ്ട. വേഗം സാധനം കൊണ്ടു കൊടുത്താൽ ഇതാ പറഞ്ഞ് സാധനം വേഗം പൊടിപ്പിച്ച് വേഗം കിട്ടുകയും ചെയ്യും. അപ്പോൾ ഒരു കണക്കിന് സുഖമാട്ടോ. പിന്നെ അപ്പോൾ തന്നെ ഞാൻ സാധനം വാങ്ങി വേഗം വീട്ടിലേക്ക് പോകാം കേട്ടോ. മോനെ ഉറക്കി കിടത്തി പോന്നിരുന്നു ഹോസ്പിറ്റലിലേക്ക്. അപ്പോൾ ഞാൻ ഉണർന്നുണ്ടാവും അത് വിചാരിച്ചിട്ട്. റോഡ് ഫുള്ള് കുഴിയാട്ടോ. പിന്നെ വെള്ളത്തിൻ്റെ കണക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് റോഡ് കീറിയത് കൊണ്ട് പിന്നെ മഴയല്ലേ, അതുകൊണ്ട് ഫുള്ള് റോഡൊക്കെ നാശമായി കിടക്കുകയാണ്. അപ്പോൾ ഇതാ ഞാൻ വേ വീട്ടിലേക്ക് വേഗം പോവാട്ടോ. അത് മോളാക്കും പോലെ ഇങ്ങനെ വരികയാണ്. ഓൾക്ക് നടന്ന് നടന്ന് കുഴങ്ങീനോള്. ഓൾക്ക് കുറച്ച് നേരം നടന്നാൽ ഓൾക്ക് മതിയാവും. അപ്പോൾ ഓക്കെ.